Hi friends, welcome back to Fiza's World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെറിയ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡേയുടെ വീഡിയോയാണ്. നമ്മുടെയൊക്കെ മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് തന്നെ കറുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ഹെയർ ഡേ ആണിത്. അതുപോലെ തന്നെ അലർജി പ്രോബ്ലം ഉള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഡേ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും മസ്റ്റായിട്ടും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് തന്നെ പുറത്തു നിന്ന് ഹെന്നയോ ഡൈയോ ഒന്നും തന്നെ വാങ്ങി തേക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഫസ്റ്റായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഉലുവയാണ്. ഉലുവ നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want
അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് അതേ അളവിൽ തന്നെ കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
to do is run. Hear me out, hear me out. It's all the things you never
ഒരു ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കണം. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടിയൊക്കെ കറുത്ത കളറിൽ വളർന്നു വരാനും ഹെൽപ്പ് ചെയ്യുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണിത്. മുടി കൊഴിച്ചിലൊക്കെ മാറാനും അതുപോലെ തന്നെ താരൻ പ്രോബ്ലം ഒക്കെ മാറാനും നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് ആണ് കടുകും കരിഞ്ചീരകവും ഉലുവയും. ഇത് മൂന്നും കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ വറുത്തെടുക്കണം.
show. There are the things I want you to know. Secrets start In your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things
ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് കുറച്ച് സവാളയുടെ തോല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ തന്നെ വറുത്തെടുക്കണം.
you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never
ഇപ്പോൾ ഇതിൻ്റെ എല്ലാം കളറൊക്കെ മാറി ഇത് നന്നായിട്ട് തന്നെ നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതെല്ലാം നമുക്ക് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
show. There are the things I want to know. Secrets start in your heart.
ഇപ്പോൾ ഇതെല്ലാം തന്നെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് തന്നെ തുടച്ചെടുത്ത ശേഷം മാത്രം വേണം ഇതൊക്കെ പൊടിച്ചെടുക്കാനായിട്ട്.
മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു പൗഡർ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലാക്കി എത്ര നാളും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നതാണ്.
So slow. But if you don't wanna tell me now, I guess
ഇതിൽ നിന്നും നമുക്ക് നമ്മുടെ മുടിയുടെ ആവശ്യത്തിന് മാത്രം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുടിക്ക് ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യാറ് അത് ഉപയോഗിക്കാം. എള്ളെണ്ണയായാലും കുഴപ്പമില്ല. മുടി നന്നായിട്ട് വളരാനും കറുത്ത കളർ കിട്ടാനും ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കണം.
I never really know what's going on. Look at me sometimes like
ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ തലയിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം. ഒരു മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് നമുക്കിത് കഴുകിക്കളയാം. ഷാമ്പുവിന് പകരം താളിയായാലും കുഴപ്പമില്ല. ഈ ഒരു ഹെയർ പാക്ക് ചെറിയ കുട്ടികളിലും നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിച്ച് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ പാക്കാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ രണ്ടാഴ്ച അടുപ്പിച്ച് തന്നെ ഇത് ചെയ്യാൻ പറ്റിയാൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് തലയിൽ തേച്ചു പിടിപ്പിക്കാം. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ബെനഫിറ്റ് കിട്ടുന്നത് തന്നെയാണ്. ഉലുവയായാലും കരിംജീരകമായാലും കടുകായാലും അതുപോലെ തന്നെ സവാളയുടെ തൊലിയായാലും കറിവേപ്പിലയായാലും നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ച നിങ്ങളിത് ഉപയോഗിച്ചാൽ ഒരു നരച്ച മുടി പോലും തലയിൽ പിന്നെ കാണുകയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.